യഥാർത്ഥ ജീവിതത്തിൽ ഡോക്ടർമാരായ സീരിയൽ താരങ്ങൾ. ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച് ഡോക്ടറായിട്ടും അഭിനയത്തോടുള്ള താല്പര്യം കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഉപേക്ഷിച്ച് അഭിനയത്തിലേക്കെത്തിയ ചില സീരിയൽ താരങ്ങളെ പരിചയപ്പെടാം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിലെ നന്ദ എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന മനസി ജോഷി. താരം യഥാർത്ഥ ജീവിതത്തിൽ ഡോക്ടറാണ്. സീരിയലിലും താരം ഒരു ഡോക്ടറായാണ് അഭിനയിക്കുന്നത്. സാന്ത്വനം സീരിയലിലെ ഒന്നാം ഭാഗത്തിൽ അഞ്ജലി എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഗോപിക അനിൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ആയുർവേദ ഡോക്ടറാണ്. സാന്ത്വനം ഒന്നാം ഭാഗത്തിൽ അംബിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നിത ഘോഷ് താരം കുട്ടികളുടെ വിഭാഗത്തിലെ ഡോക്ടറാണ്. കുടുംബവിളക്ക് സീരിയലിലെ സഹനടനായി എത്തുന്ന രോഹിത് എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഡോക്ടർ ഷാജു, ഇദ്ദേഹം ഒരു ദന്ത ഡോക്ടറാണ്. ഏഷ്യാനെറ്റ് സംപ്രേക്ഷണം ചെയ്യുന്ന ഗീതാ ഗോവിന്ദം സീരിയലിലെ ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ബിന്നി സെബാസ്റ്റ്യൻ യഥാർത്ഥ ജീവിതത്തിൽ ഒരു ഡോക്ടറാണ്. ഡോക്ടർ പദവി ലഭിച്ച താരങ്ങളെ അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.